അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ മക്ക. ഇന്ന് 29 സഫർ സെപ്റ്റംബർ 2-ാം തീയതി രാത്രി ഇശാ നമസ്കാരത്തോട് അടുക്കാൻ പോണു. ബാങ്ക് കൊടുത്തിട്ടില്ല. ഏതായാലും ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ഹറമിലെത്തണം എന്നുള്ള ഒരു ഇതിലാണ്, നിയത്തിലാണ് പോകുന്നത് കേട്ടോ. അന്നേരം മഴ ഇങ്ങനെ ചാറുന്നുണ്ട് ഒരു സൈഡിൽ, മിന്ന് നല്ലോണം കണ്ടോ, മിന്ന് കണ്ടോ നിങ്ങൾ? അതുപോലെ ഇടിയൊക്കെ ഇടിക്കുന്നുണ്ട്. ശക്തമായിട്ടുള്ള മഴ മക്കയിലുണ്ടാവും എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ അറിവ്. ഏതായാലും 2-3 ദിവസം നല്ല മഴ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. മഴ ശക്തി പ്രാപിക്കുന്നതിന് മുന്നേ ഹറമിലെത്താൻ കഴിയുമെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. കാരണം നനയാതെ ഹറമിൽ എത്താൻ പറ്റും. നിസ്കാരത്തിൻ്റെ സമയത്തൊക്കെ മഴയാണെങ്കിൽ പെട്ടെന്ന് വാങ്ങും കൊടുക്കും, പെട്ടെന്ന് നിസ്കാരം തുടങ്ങും. എന്നാൽ അൽഹംദുലില്ലാ ഞാനിങ്ങനെ ഹറമിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴികളിലെ ദൃശ്യങ്ങളാണ് കേട്ടോ. അതിനിടയിൽ മഴ ശക്തമായിട്ടിങ്ങനെ പെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ. കൂടുതൽ പെയ്ത് കഴിഞ്ഞാലും മോശമാണ്, കാരണം വെള്ളമൊന്നും എവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാനുള്ള ഒരു ഇതുണ്ടാവില്ല. എന്നാൽ ഹറമിലൊക്കെ ശക്തമായിട്ടുള്ള മഴയാണെങ്കിൽ ഹറമിൻ്റെ ഭാഗങ്ങളിലൊക്കെ വെള്ളങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാകും കേട്ടോ. എന്നാലും ഞാനിങ്ങനെ നക്കാസ വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നല്ല കാറ്റടിക്കുന്നുണ്ട്, ശക്തമായിട്ടുള്ള കാറ്റ്. ഇനി ഇവിടുന്ന് നമുക്ക് അങ്ങോട്ടുള്ള കുറച്ച് ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്തുക കേട്ടോ. ഹറം വരെയുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്തുക, നിങ്ങൾ കാണുക. ഇവിടെ മഴ പെയ്യുന്ന മരുഭൂമിയിൽ മഴ പെയ്യുമ്പോഴുള്ള ദൃശ്യങ്ങളൊക്കെയാണ്. കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ ഇതാവും കേട്ടോ, ബ്ലോക്കാവും. ക്യാമറയുടെ ഗ്ലാസിൻ്റെ മേലെയൊക്കെ ഇങ്ങനെ വെള്ളം ഇതായിട്ട് ഒരു മങ്ങൽ പോലെ ഉണ്ട് കേട്ടോ. ഏതായാലും ഇങ്ങനെയൊക്കെയാണ്. നല്ല കാറ്റുണ്ട്, അതുകൊണ്ടാണ് മഴ ഇങ്ങനെ പെയ്യുന്നതിനനുസരിച്ച് കാറ്റും അടിക്കുന്നുണ്ട്. അതിന് ശക്തി പ്രാപിച്ച് വരികയാണ്. അതിന് മുന്നേ ഹറമിലെത്തണം ഇൻഷാ അല്ലാ. നമുക്കിവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال.
ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا.
ولكي لا ننطفئ هلموا
كي نحيي فينا الآمال،
نزرع قيما نمحي جهلا،
للجنة نسعى برضا.
هات الكف أيا مسلمنا لا
ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ശക്തമായിട്ടുള്ള മഴയാണ്, കാറ്റ് നല്ല കാറ്റാണ്, ഒന്നും കാണുന്നില്ല പുറത്ത്. ഏതായാലും കണ്ടോ, നല്ല ഏതായാലും പടച്ച റബ്ബിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്.
കുറച്ച് ദിവസങ്ങളായി മക്കയിൽ ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ചാറിയിട്ട് അങ്ങ് പോകും, ഇടയ്ക്കൊന്ന് ചെറുങ്ങനെ പെയ്യും, ഇങ്ങനെയൊക്കെ ആയിരുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹം നമ്മളിലേക്ക് പടച്ചവൻ തന്ന്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വരുന്ന ഹാജിമാർ, അവർക്കൊക്കെ ചൂടിനൊരു ശമനമാണ് കേട്ടോ ഈ മഴ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. ഞാനങ്ങനെ ഹറമിൻ്റെ പരിധിയിലെത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഹറമിലേക്ക് പോകുന്ന വഴിയിലൊക്കെ മഴ നല്ല ശക്തമായിട്ടുള്ളത് കൊണ്ട് വെള്ളക്കെട്ടൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, കാറ്റും മഴയാണ് കേട്ടോ. പുറത്ത് നല്ല കാറ്റടിക്കുന്നുണ്ട് മഴേൻ്റെ ഒന്നിച്ച് തന്നെ. ഏതായാലും റബ്ബിൻ്റെ ഒരു വലിയൊരു അനുഗ്രഹം നമ്മളിലേക്ക് ഇന്നെത്തി. അതിന് റബ്ബിനോട് ഒരുപാട് ശുക്ർ പറയുകയാണ്. അങ്ങനെ ഈ പെരും മഴയത്ത് നമ്മൾ ഹറമിൻ്റെ അടുത്ത് ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് എത്താറായി. അവിടുന്ന് ക്ലോക്ക് ടവറിൻ്റെ ആ താഴ്ഭാഗത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ടിങ്ങനെ നടക്കുന്ന സമയത്തുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് വെള്ളക്കെട്ടാണ്. കാരണം ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അബ്ദുൽ അസീസ് ഗേറ്റ് നേരെ മുന്നിൽ ക്ലോക്ക് ടവറിൻ്റെ മുന്നിൽ താഴത്തെ പാർക്കിംഗ് ഏരിയ ആണിത്. ഇവിടെ വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് അങ്ങ് മസാഫി ആ മുകളിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടിരുന്നു. അന്നേരം അവിടെ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ കുത്തിയൊലിച്ച് സ്വിഷ് ഹോട്ടലിൻ്റെ അതിലോട്ട് ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. അതായത് നമുക്ക് ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നാം നമ്പർ ഗേറ്റാണ് കേട്ടോ. അന്നേരം അവിടെ നിന്ന് ഇപ്പോൾ പോകാൻ പറ്റില്ല, അത്രത്തോളം വെള്ളം, മഴ നല്ല ശക്തമായിട്ടുള്ള, പുറത്ത് നല്ല മഴയുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നില്ലെങ്കിലും പുറത്ത് നല്ല മഴയും കാറ്റൊക്കെയാണ്. ഇനി നമുക്കതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇതിൽ കൂടി ഇങ്ങനെ കടന്ന് പാസ് ചെയ്ത് പോവാണ് കേട്ടോ. ഇവിടുന്ന് ഈ വെള്ളം വരുന്ന ആ സ്ഥലമൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. ഇവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത് എന്നുള്ളത്. അന്നേരം ഞാൻ ഇങ്ങോട്ട് ഈ ഭാഗത്തൊന്നും പോകുന്നില്ല. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നാം നമ്പർ ഗേറ്റാണ്. പക്ഷേ അവിടെ നിന്ന് മഴയായതുകൊണ്ട് നമുക്ക് ഹറമിലേക്ക് കയറാൻ പറ്റില്ല. ഇതിൽ കൂടി ഇങ്ങനെ ടവറിൻ്റെ അടിയിൽ കൂടി തന്നെ അജിയാദ് ഭാഗത്ത് മുകളിലോട്ടൊന്ന് കയറിയിട്ട് നമുക്ക് ഹറമിൻ്റെ ഭാഗമൊക്കെ ഒന്ന് നോക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ ക്യാമറ ഒന്ന് പുറകോട്ട് തിരിക്കുന്ന കേട്ടോ. ഉണ്ട്, ഇവിടെയൊക്കെ ഹാജിമാരിങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണ്. കാരണം വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റാത്ത ഹാജിമാർ, അത്രയും വെള്ളം ഇങ്ങനെ കുത്തിയൊലിച്ച് വരികയാണ്. മഴയുടെ ഗൗരവം നമുക്ക് ഇവിടുന്ന് മനസ്സിലാവില്ല. കാരണം ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗമായതുകൊണ്ട് ഇവിടെ കാറ്റും മഴയും ഒന്നും നമുക്ക് മനസ്സിലാവില്ല. ഇതിപ്പം തന്നെ മനസ്സിലായത് വെള്ളം മുകളിൽ നിന്ന് താഴോട്ട് വരുന്നത് കൊണ്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ അജിയാദ് ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. മുകൾ ഭാഗത്തുകൂടി ഇങ്ങനെ ഇവിടുന്ന് മുകളിലോട്ട് കയറണം, നല്ല കയറ്റാണ്. അന്നേരം ഇവിടെ നമുക്ക് സ്വിഷ് ഹോട്ടലിൻ്റെ ഇവിടെ കാണാം പാർക്കിങ് കാര്യങ്ങളും അവരെ എൻട്രൻസ് ഒക്കെയാണ്. അന്നേരം ഈ വെള്ളം നമുക്ക് മുകളിൽ നിന്ന് വരുന്നത് കേട്ടോ. മസാഫി ഭാഗം ഞാൻ നിങ്ങൾക്ക് ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് കണ്ടോ, ഇത് മസാഫി ഭാഗമാണ്, കുന്നും മലയിലൊക്കെ ഉള്ള ഭാഗമാണ്. അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തിയൊലിച്ച് അറമിലേക്ക് വരുന്നതാണ്. ഈ വെള്ളമാണ് നമുക്ക് ക്ലോക്ക് ടവറിൻ്റെ അടിയിലേക്കും അറമിലേക്കൊക്കെ ഒഴുകിപ്പോകുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല, ശക്തമായിട്ടുള്ള മഴയാണ്. ഇതുവരെ ഇങ്ങനെ ഒരു മഴ നമുക്ക് കിട്ടിയിട്ടില്ല അറമിൽ. കണ്ടോ, അന്നേരം വെള്ളമാണ് അങ്ങ് ആ സ്ഥലത്തു നിന്നാണ് കുത്തിയൊലിച്ചിങ്ങ് വരുന്നത് കേട്ടോ. ഇതിങ്ങനെ ഇതാ ഇവിടുന്ന് ഡിവൈഡായിട്ട് പോവാണ്. ഒന്ന് ക്ലോക്ക് ടവറിൻ്റെ അടിയിലേക്ക് നമ്മൾ വന്ന ഭാഗത്തും ഒന്ന് അറമിലേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. അറമിൽ ആ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി പോയിട്ട് നമ്മുടെ മിസ്ഫല ഭാഗത്തേക്ക് ഇബ്രാഹിം ഖാലിദ് റോഡിലേക്കൊക്കെയാണ് പോവുക.
കണ്ടോ, ഇതിങ്ങനെ സഫാ ടവറിനോട് ചേർന്നിട്ട് ഇങ്ങനെ പോവാണ് ഈ വെള്ളം. ഞാനങ്ങനെ ഇവിടുന്ന് നേരെ ഹറമിലേക്ക് പോവാണ് കേട്ടോ. നല്ല മഴയുണ്ട്. ഒരു ചെറുങ്ങനെ ഒരു മഴ ശക്തി കുറഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇപ്പം ചെറുങ്ങനെ ഒന്ന് ശക്തി കുറഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ ഇനി വീണ്ടും പെയ്യാൻ ചാൻസ് ഉണ്ട്. അന്നേരം ഹറമിലേക്ക് ഇങ്ങനെ ആ മഴ നിന്ന സമയത്ത് മെല്ലെ മെല്ലെ നടന്ന് നീങ്ങുകയാണ് ഹറമിലേക്ക്. അങ്ങനെ വീണ്ടും മഴ സ്റ്റാർട്ടായിട്ടുണ്ട് ചെറുങ്ങനെ. അതിൻ്റെ ഇടയിലൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇത് കണ്ടോ, ഇയാളൊക്കെ കണ്ടോ, ഇവരൊക്കെ കാവ ഈത്തപ്പയൊക്കെ കൊടുക്കുന്നവരാണ്. അന്നേരം മഴയായതുകൊണ്ട് ഹാജിമാർ ഇതൊന്നും വാങ്ങാനില്ല, കാരണം മഴ ഇങ്ങനെ പെയ്യുന്നത് കൊണ്ട്. കാരണം നിസ്കാരത്തിൻ്റെ സമയത്ത് ഹറമിൻ്റെ ഉള്ളിലുള്ളവർ പെട്ടെന്ന് നമസ്കാരം കഴിഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. പുറത്തൊന്നും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, അത്രയും മഴയാണ് ശക്തമായിട്ടുള്ള. അന്നേരം ഹറമിലേക്ക് ഞാനിങ്ങനെ നടന്ന് നടന്ന് ഹറമിൻ്റെ അടുത്തെത്തി കേട്ടോ. ഞാനും ഇശാ നമസ്കരിച്ചിട്ടില്ല, കാരണം നിസ്കരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ജമാഅത്തിന് നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത്രയും ശക്തമായിട്ടുള്ള കാറ്റുണ്ടായിരുന്നു കണ്ടോ. കാറ്റിപ്പോൾ അടിക്കുന്നുണ്ട്. വെള്ളക്കെട്ടാണ് ഇവിടെയൊക്കെ. ഹറമിൻ്റെ മുറ്റത്തൊക്കെ നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, കാരണം അത്രയും വെള്ളമാണ്. ഞാൻ ഏതായാലും നനഞ്ഞു കുളിച്ചു. നല്ല വീണ്ടും ശക്തമായി മഴ കേട്ടോ. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇങ്ങനെ നമ്മുടെ മക്കയിൽ ഇങ്ങനെ ഇപ്പം അടുത്തടുത്തായിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയൊക്കെയാണ്, കർക്കിടക മാസത്തിലെ ഒരു കാലാവസ്ഥയൊക്കെയാണ്. നമ്മുടെ മലയാളി ഹാജിമാരെ ഒന്നും കാണുന്നില്ല. മഴ ശക്തി കുറയുമ്പം ഹാജിമാരൊക്കെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും ഇൻഷാ അല്ലാഹ്. എന്നൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. ഏതായാലും അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം തന്നെയാണ്. നമ്മുടെ നാട്ടിലും മഴ തന്നെയാണല്ലേ. ഇങ്ങനെയുള്ള ഒരു കാലാവസ്ഥയൊക്കെ അറബ് കൺട്രിയിലൊക്കെ പുതുമയാണ്. കാരണം ഇതിപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ് ഈ മരുഭൂമിയിൽ. അങ്ങനെ പ്രവാചകൻ പറഞ്ഞതൊക്കെ ഇവിടെ നമുക്ക് പുലർന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയൊക്കെ ഇങ്ങോട്ട് ചേക്കേറുകയാണ്. ഏതായാലും അള്ളാഹു നമ്മളെയൊക്കെ എല്ലാ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. നമ്മുടെ പലരും പറയാറുണ്ട്, പരിശുദ്ധമായ ഹറമിൽ വെച്ചിട്ട് എപ്പോഴും ദുആ ചെയ്യണം ഇങ്ങനെയുള്ള മഴയുള്ള സമയങ്ങളിലൊക്കെ. കാരണം ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ മഴ കൊള്ളാൻ പറ്റാത്തവരൊക്കെ ഇവിടെ കയറി നിൽക്കുകയാണ് കേട്ടോ. കുറേ ആൾക്കാരൊക്കെ മഴ കൊള്ളുന്നുണ്ട്. അങ്ങനെ മഴയുടെ ശക്തി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഹറമിൻ്റെ മുന്നിൽ കൂടി നമുക്കൊന്ന് കുറച്ച് നടക്കാം കേട്ടോ, ആ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയിട്ട്.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل.
അതിൻ്റെ ഇടയിൽ രണ്ടുമൂന്ന് ഉമ്മമാരെ കാണുന്നുണ്ട് കേട്ടോ. അക്ബറും അൽഹിന്ദുമാണ്. ഞാൻ ഉമ്മമാരോട് പറഞ്ഞു നമ്മുടെ അറബ് കൺട്രിയിലെ കർക്കിടക മാസമാണ്, അതുകൊണ്ട് വേഗം പോടുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ.
قيما نمحي جهلا للجنة نسعى برضا، ولكي لا ننطفئ هلم كي نحيي فينا الآمال.
نزرع قيما نمحي جهلا،
للجنة نسعى برضا،
هات الكف أيا مسلمنا.
അതിൻ്റെ ഇടയിൽ ക്ലോക്ക് ടവറിൻ്റെ മുകളിൽ ക്ലോക്കിലെ ഒരു ദൃശ്യം ഞാൻ നിങ്ങളെ വ്യക്തമാക്കി തരാം കേട്ടോ. അതിലൊരു സൂചി ഓഫായിട്ടുണ്ട്, എവിടെയോ ഇലക്ട്രിക്കൽ സ്പാർക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ജർമ്മൻ കമ്പനിയും കുറേ വേറെ വേറെ ആൾക്കാരൊക്കെയാണ്. അന്നേരം അത് ഞാൻ ഇവിടുന്ന് ഞങ്ങൾക്ക് അതിൻ്റെ ദൃശ്യം ശരിക്കും വ്യക്തമാക്കി തരാം കേട്ടോ. നമ്മുടെ മലയാളി ഹാജിമാർ കുടയും ചൂടിയൊക്കെ ഇങ്ങനെ നാട്ടിൽ നിന്ന് പോകുന്ന പോലെ മഴ ഇപ്പോൾ ശക്തി കുറഞ്ഞിട്ടുണ്ട്. അന്നേരം മഴ ഇങ്ങനെ ചെറുങ്ങനെ പെയ്യുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് പെയ്യുന്നു, ഇടയ്ക്ക് പെയ്യുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളത്. ഇവരൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളൊക്കെ ആണെങ്കിൽ ഈ വീഡിയോസൊക്കെ അവർ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ കാണിച്ചു കൊടുക്കുക. ഇവിടുന്ന് ഇപ്പോൾ അവർ കാണാനുള്ള ചാൻസ് ഇല്ല. ഏതായാലും ബക്ക ഗ്രൂപ്പ് ഒന്ന്, മറ്റേത് പേര് എനിക്ക് വ്യക്തമായിട്ടില്ല, അവരങ്ങനെ അങ്ങോട്ട് പോയി കേട്ടോ. ഏതായാലും ഞാനിവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് മുന്നോട്ട് പോകണം. കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ഞാൻ ക്ലോക്കിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. മഴയും കാറ്റും ഒന്നിച്ചായതുകൊണ്ട് ഈ വെള്ളത്തെ മഴ ഈ ക്ലോക്കിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ സുഷിരങ്ങളൊക്കെ ഉണ്ട്. ഈ LED ബൾബും കാര്യങ്ങളൊക്കെ ഉള്ള കുറേ പരിപാടികളൊക്കെ ഉണ്ട്. എന്നാൽ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് അവിടെ ഇവിടെയൊക്കെ സ്പാർക്കാവും, പവർ സ്പാർക്ക്. അന്നേരം അത് അവിടെ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതിൻ്റേതായിട്ട് തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ക്ലോക്കും ആ സൂചിയൊക്കെ കാണാം. പക്ഷേ അതിൻ്റെ ഉള്ളിലൊക്കെ റൂമുകളുണ്ട്. ആ ക്ലോക്കിൻ്റെ സൂചിയൊക്കെ ഇത് കണ്ടോ, 4 മെഷീനാണ് 4 സൈഡിലും. അതിൻ്റെ ഉള്ളിൽ കുറേ ഓപ്പറേറ്റർമാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഓരോ സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കമ്പനിയുണ്ട്. എന്നാൽ അത് വലിയ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു നിലയൊന്നുമല്ല കേട്ടോ, 5 നിലയുണ്ട് കേട്ടോ. ആ ക്ലോക്ക് മാത്രം, ആ ക്ലോക്കിൻ്റെ വട്ടത്തിലുള്ള സൂചിൻ്റെ അളവിൽ 5 ഫ്ലോർ അതിൽ കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മണിക്കൂറിനെ വ്യക്തമാക്കി തരുന്ന സൂചിയുണ്ട് ചെറിയത്. എന്നാൽ അതാണ് നമുക്കിപ്പോൾ ഓഫായിരിക്കുന്നത്. എന്നാൽ അവിടെ കറുത്തിട്ട് കാണാം. അന്നേരം അതിലേക്ക് ഇലക്ട്രിക്കൽ പവർ പോകുന്നില്ല, അതുകൊണ്ടാണ്. എന്നാലും അവർ അതിൻ്റെ ടെക്നീഷ്യന്മാർ അവിടെ ഉണ്ട്. മഴ ചോർന്നു കഴിഞ്ഞാൽ അവരത് സെറ്റ് ചെയ്യും. അങ്ങനെ നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനൊക്കെ അള്ളാഹു സൗഭാഗ്യം നൽകട്ടെ. അതുപോലെ ഇങ്ങനെയുള്ള സമയങ്ങളിൽ പരിശുദ്ധമായ ഹറമിലെത്താനും ഇതൊക്കെ അനുഭവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ഓരോ ആളിങ്ങനെ നിന്നിട്ട് ഈ മഴയത്ത് ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. ദുആക്ക് പ്രത്യേകം നമുക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ് ഈ മഴ പെയ്യുന്ന സമയത്ത്. ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഹറമിൻ്റെ മുറ്റത്ത് ഇങ്ങനെ നിന്നിട്ട് ആൾക്കാർ മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ ദുആ ചെയ്യുന്നുണ്ടാവും കാബാലെ നോക്കിയിട്ട്. അള്ളാഹു അങ്ങനെയുള്ളവരിലൊക്കെ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ, ആമീൻ. അങ്ങനെയുള്ള അവസരങ്ങളിൽ കേട്ടോ. എന്തായാലും ഞാനിവിടെ നിന്ന് ഇങ്ങനെ ഓരോ ദൃശ്യങ്ങൾ പകർത്തിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال.
ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا.
ولكي لا
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങന്ന് വരുന്ന വെള്ളമൊക്കെ മസാഫി ഭാഗത്ത് നിന്ന് വരുന്ന വെള്ളം, ഹറമിലേക്ക് വരുന്ന വെള്ളം 3-ാം നമ്പർ 1-ാം നമ്പർ മുന്നിൽ വന്നിട്ട് ഇവിടെയൊക്കെയാണ് ബെൻഡായി നിൽക്കുക കേട്ടോ. ഈ ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകുന്നത്. അന്നേരം ഇപ്പോൾ ക്ലീനേഴ്സ് വന്നിട്ട് ആ വെള്ളമൊക്കെ എന്ത് ചെയ്യും, വൈപ്പർ കൊണ്ട് അടിച്ചിട്ട് നേരെ ഈ റോഡിൽ കൂടി നേരെ ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് ഇറക്കി കൊടുക്കും കേട്ടോ. അതവിടെ നിന്ന് അങ്ങനെ അങ്ങ് പോയിക്കോളും. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊക്കെ തരട്ടെ. ഈ മഴയുടെ ദൃശ്യം നിങ്ങളെല്ലാവരും കാണുക, എല്ലാ കുടുംബങ്ങളും. കാരണം മക്കയിലൊക്കെ മഴയൊക്കെ പെയ്യുന്നത് നിങ്ങൾക്കൊക്കെ കാണാൻ വലിയൊരു ആഗ്രഹമായിരിക്കും. ഏതായാലും ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോന് കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.